ഹലോ എല്ലാവർക്കും ജപ്പാൻ കൊറിയ യാത്രയുടെ അവസാന വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ലഞ്ചിന് ശേഷം വിയറ്റ്നാമിൽ നിന്നും നേരെ കൊച്ചിയിലേക്ക് പുറപ്പെടുകയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഹോച്ചിമിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിരിക്കുകയാണ്. ഇവിടുന്ന് വിയറ്റ്ജെറ്റിന് തന്നെയാണ് നമ്മൾ കൊച്ചിയിലേക്ക് പോകുന്നത്. ഇവിടുന്ന് നമുക്ക് എട്ട് മണിക്ക് ശേഷമാണ് ഫ്ലൈറ്റ് ഉള്ളത്. പക്ഷേ നമ്മൾ അഞ്ച് മണിക്കൂർ ഫ്ലൈയിങ് ടൈം കഴിഞ്ഞിട്ടും നമ്മൾ പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ എത്തും, കൊച്ചിയിലെത്തും. അങ്ങനെയാണ് നമ്മുടെ ഫ്ലൈറ്റ് ടൈമിംഗ് ഉള്ളത്. നമ്മൾ വിയറ്റ്നാമിനേക്കാൾ ഒന്നര മണിക്കൂർ പുറകിലാണ് നമ്മുടെ സമയം. അതുകൊണ്ട് നമ്മൾ ഒന്നര മണിക്കൂർ അവിടുന്ന് ലേറ്റായിട്ട് വന്നാലും പന്ത്രണ്ട് മണിക്ക് ഇവിടെ എത്തുന്നതാണ്. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ചെക്ക് ഇൻ ചെയ്ത് സെക്യൂരിറ്റി ഒക്കെ കഴിഞ്ഞിട്ട് അവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലൂടെ എല്ലാം കയറി നടക്കുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിന് സമയം നമുക്കവിടെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിലൊക്കെ കയറുവാണ്. നമ്മൾ നമ്മുടെ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല. ഗേറ്റിൻ്റെ അടുത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ അവിടെയുള്ള ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഫ്ലൈറ്റുകൾ വന്നിറങ്ങുന്നതും അതുപോലെ ടേക്ക് ഓഫ് ചെയ്ത് പോകുന്നതും ഒക്കെ കാണാൻ പറ്റും. ഇതിപ്പോൾ ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ വരികയാണ്. ഇതാണ് ഈ ഹോച്ചിമിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ലാൻഡിങ്ങും ടേക്ക് ഓഫും നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് മറ്റൊരു ഫ്ലൈറ്റ് ഇപ്പോൾ ടേക്ക് ഓഫിന് വേണ്ടി പോവുകയാണ്. അത് റൺവേയിലൂടെ പോയി ആ റൺവേ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാം. റൺവേയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അതിപ്പോൾ ടേക്ക് ഓഫ് ചെയ്യും. അത് ആ വിമാനം ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞു. നേരെ ഏകദേശം സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടൈമായി നമ്മൾ ഫ്ലൈറ്റിലേക്ക് ബോർഡ് ചെയ്തു. നമ്മളെയാണ് ആദ്യം ബോർഡ് ചെയ്യിച്ചിരിക്കുന്നത്. വിയറ്റ് ജെറ്റിൻ്റെ ഫ്ലൈറ്റാണിത്. നമുക്കിവിടെയും വിൻഡോ സീറ്റ് തന്നെയാണ് ലഭിച്ചത്. പതിനെട്ട് ഇയും എഫും ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് വിൻഡോ സീറ്റ് ലഭിച്ചു. അപ്പോൾ നമുക്ക് പുറമേക്ക് ഇത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ രാത്രി ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഹോച്ചിമിൻ സിറ്റിയുടെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹോച്ചിമിൻ എയർപോർട്ടാണ്. അവിടെ നിന്നാണ് നമ്മളിപ്പോൾ കൊച്ചിയിലേക്ക് ടേക്ക് ഓഫ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. സിറ്റി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഹോച്ചിമിൻ സിറ്റിയുടെ രാത്രി കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സിറ്റി തന്നെയാണ് ഹോച്ചിമിൻ സിറ്റി. ഇത് വിയറ്റ്നാമിലെ ഏറ്റവും വലിയ സിറ്റിയാണ് ഹോച്ചിമിൻ സിറ്റി. അതിൻ്റെ രാത്രി കാഴ്ചകളാണ് ഈ കാണുന്നത്.
വളരെ മനോഹരമായിട്ട് നമുക്ക് ആ ലൈറ്റിങ്ങുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഈ കാഴ്ച എപ്പോഴും രസകരമായൊരു കാഴ്ചയാണ്. വൈകുന്നേര സമയത്ത് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ സിറ്റിയുടെ ലൈറ്റ് ഇട്ട സിറ്റിയുടെ കാഴ്ച എന്ന് പറയുന്നത് ഏത് സിറ്റിയിലാണെങ്കിലും വളരെ മനോഹരമാണ്. നമ്മുടെ കൊച്ചിയിലും ഇതുപോലെയൊക്കെ തന്നെ കാണാൻ പറ്റും. പക്ഷെ കൊച്ചിയിൽ കായലുകൾ കൂടുതലുള്ളതുകൊണ്ട് ഇത്രയധികം ലൈറ്റുകൾ അടുത്തടുത്ത് കാണാനായിട്ട് സാധിക്കാറില്ല. ബോംബെയും ഡൽഹിയൊക്കെ വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റും. ഇത് അതുപോലെ തന്നെയാണ് ഇത് ഹോച്ചിമിൻ സിറ്റിയും കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കറക്റ്റ് ടൈമിന് തന്നെ കൊച്ചിയിൽ ലാൻഡ് ചെയ്യുവാണ്. ലാൻഡ് ചെയ്തപ്പോൾ അവർ അവിടെ വെച്ചിരിക്കുന്ന ഹിന്ദി സോങ്ങാണ് ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നമ്മളെത്തി. നമ്മൾ ഏകദേശം പതിനാല് ദിവസത്തെ വിദേശവാസത്തിന് ശേഷം എത്തിയിരിക്കുകയാണ്. എല്ലാവരും അപ്പം തന്നെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഫ്ലൈറ്റ് നിർത്തിയ വഴി എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുകയാണ്. അത് നമ്മ നമ്മുടെ നാട്ടിൽ നിന്നല്ല, എല്ലാ നാട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് പുറത്തിറങ്ങി എയറോ ബ്രിഡ്ജിലൂടെ പോന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൊച്ചിൻ എയർപോർട്ടാണ്. നമ്മുടെ പിള്ളേർ സംഘമൊക്കെ നേരത്തെ തന്നെ എങ്ങനെയോ ചാടി ഇറങ്ങി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ടാറ്റയൊക്കെ തന്ന് പോവുകയാണ്. ഇനിയും വീണ്ടും കാണാം എന്നും പറഞ്ഞിട്ടാണ് പിള്ളേരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം സെറ്റാണിത് മുഴുവനും. അങ്ങനെ നമ്മുടെ പതിനാല് ദിവസത്തെ ജപ്പാൻ, കൊറിയ, വിയറ്റ്നാം യാത്ര ഇവിടെ തീരുകയാണ്. നമ്മുടെ സ്വന്തം കൊച്ചിൻ ഡ്യൂട്ടി ഫ്രീ ഷോപ്പാണ് ഇപ്പോൾ ഇത്. ഇവിടെ വന്നൊരു ഫൈനൽ പർച്ചേസും കൂടെ എല്ലാവരും ചെയ്യുകയാണ്. ഇവിടെ നിന്ന് ഫൈനൽ പർച്ചേസും ചെയ്ത് നമ്മൾ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഏപ്രിൽ പതിനാലായതുകൊണ്ട് നമ്മുടെ വിഷു ദിനമാണ്. അവിടെ വിഷുക്കണി വെച്ചിട്ടുണ്ടായിരുന്നു. അതുമൊക്കെ കണ്ട് നമ്മളെല്ലാവരും യാത്ര പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് പറയണം. അതുപോലെ സുഹൃത്തുക്കൾക്കും അഭ്യുദയകാംക്ഷികൾക്കൊക്കെ ഈ ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്ത് വീഡിയോ കാണാൻ അവസരം ഉണ്ടാക്കണം. നമ്മുടെ ഫോർച്യൂണിൻ്റെ വക എല്ലാവർക്കും ഗിഫ്റ്റ് കൂപ്പണൊക്കെ ഉണ്ട്, ഫോട്ടോസും ഉണ്ട്. അടുത്ത യാത്രയിൽ കാണും വരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.